American president Donald Trump visa നിയന്ത്രണങ്ങൾക്ക് പുതിയൊരു പരിശോധന കൂടി ഏർപ്പെടുത്താനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിയിരിക്കുകയാണ്. ഡിസംബർ 15 മുതൽ എല്ലാ H-1B, H4 visa അപേക്ഷകരുടെയും സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ കൂടി പരിശോധിക്കണമെന്നാണ് യുഎസ് സർക്കാരിന്റെ പുതിയ ഉത്തരവ്. സ്ക്രീനിംഗ് നടത്താൻ സഹായിക്കുന്നതിന് അപേക്ഷകർ അവരുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ പൊതുക്രമീകരണത്തിലേക്ക് മാറ്റണമെന്നും ഉത്തരവിൽ പറയുന്നു. H-1B visa അപേക്ഷകർക്കും അവരുടെ H4 ആശ്രിതർക്കും വേണ്ടിയുള്ള വെറ്റിംഗ് പ്രവർത്തന നടപടികൾ കർശനമാക്കിയാണ് പുതിയ ഉത്തരവ്. എല്ലാത്തരം വിസ അപേക്ഷകരുടെയും സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ നിർബന്ധമായും സ്ക്രീനിങ്ങിന് വിധേയമാക്കണമെന്ന് യുഎസ് സർക്കാർ ആവശ്യപ്പെടുന്നു. യുഎസ് വിസ ഒരു അവകാശമല്ല, ഒരു പദവിയാണ് എന്നാണ് യുഎസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വാദം. യുഎസിൽ വിസ നൽകുന്ന ഓരോ തീരുമാനവും അവിടുത്തെ ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒന്നാണെന്നാണ് പുതിയ ഉത്തരവ്. രാജ്യത്ത് പ്രവേശിക്കുന്നവർ സുരക്ഷയ്ക്ക് ഭീഷണിയാകില്ലെന്ന് ഉറപ്പാക്കാൻ ലഭ്യമായ എല്ലാ വിവരങ്ങളും പരിശോധിക്കണമെന്നതാണ് അവരുടെ നിലപാട്. അമേരിക്കയിൽ എത്തുന്നവർ നാട്ടുകാരെ ഉപദ്രവിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാനാണ് കർശനമായ പരിശോധനകൾ ലക്ഷ്യമിടുന്നത്. ഇതിനൊപ്പം യുഎസിനെയോ വെള്ളക്കാർക്കെതിരെയോ സമൂഹ മാധ്യമങ്ങളിൽ എഴുതുന്ന പ്രതികരണങ്ങൾ പോലും ഇനി വിസ ലഭിക്കാനുള്ള സാധ്യതയെ ബാധിക്കാമെന്ന കാര്യം പലർക്കും ആശങ്കയാകുകയാണ്. പ്രത്യേകിച്ച് H-1B വിസയിൽ കൂടുതലായി ജോലി ചെയ്യുന്ന ഇന്ത്യൻ പ്രവാസികൾക്ക് ഈ പുതിയ നിർദ്ദേശം വലിയ തലവേദനയായി മാറുകയാണ്. എന്നാൽ വിസ അപേക്ഷകർക്ക് നടത്തുന്ന ഈ കർശനമായ പരിശോധനകൾ എല്ലാ രാജ്യങ്ങൾക്കും സ്വാഭാവികമായുള്ള അവകാശമാണെന്നാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാർലമെന്റിൽ വിശദീകരിച്ചത്. അതേസമയം ടൂറിസ്റ്റ് വിസ അപേക്ഷകൾ സുഗമമാക്കുന്ന നടപടിയുമായി അമേരിക്ക രംഗത്ത് വന്നിട്ടുണ്ട്. 42 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് വിസ രഹിതമായി രാജ്യത്തെത്താനുള്ള അവസരമാണ് അമേരിക്ക ഒരുക്കുന്നത്. എന്നാൽ ഒരു നിബന്ധനയുണ്ടെന്ന് മാത്രം. വിസ ലഭിക്കാനായി മാസങ്ങളോ വർഷങ്ങളോ നീളുന്ന കാത്തിരിപ്പ് അവസാനിപ്പിക്കാൻ 5 വർഷത്തെ സാമൂഹിക മാധ്യമങ്ങളിലെ ഇടപെടലുകളുടെ പൂർണ്ണ വിവരം നൽകണമെന്നാണ് ട്രംപിന്റെ പുതിയ മാനദണ്ഡം. ബിസിനസ്, ടൂറിസം ആവശ്യങ്ങൾക്കായി അമേരിക്കയിലേക്ക് എത്തുന്നവർക്ക് 90 ദിവസം വരെ വിസ ഇല്ലാതെ തങ്ങാൻ അനുവദിക്കുന്നതാണ് പുതിയ നയം. അമേരിക്കൻ എംബസിയിൽ വിസ അപേക്ഷ നൽകി മാസങ്ങളോ ചിലപ്പോൾ വർഷങ്ങളോ കാത്തിരിക്കേണ്ട അവസ്ഥ മാറുമെന്നതാണ് പുതിയ നയത്തിന്റെ പ്രത്യേകത. Britain, Germany, France, Australia, Israel, Japan, New Zealand, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റ് വിസ അപേക്ഷകർക്ക് നീക്കം സഹായകമാവും. ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് Electronic System for Travel Authorization അഥവാ ESTA എന്ന ഓൺലൈൻ ആപ്ലിക്കേഷനാണ് നിലവിൽ വേണ്ടിവരിക. ഈ നടപടിയെ മൊബൈൽ ഫോണിലൂടെ മാറ്റാമെന്നതാണ് പുതിയ നയത്തിന്റെ പ്രത്യേകത. സുരക്ഷാ വെല്ലുവിളികളില്ലെന്ന് അമേരിക്ക വിലയിരുത്തിയ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് ഈ തീരുമാനം ഉപയോഗപ്രദമാവുക. തങ്ങളെക്കുറിച്ചും ബന്ധുക്കളെക്കുറിച്ചുമുള്ള വിവരം സർക്കാരിന് നൽകി മാനദണ്ഡങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ എന്ന് മാത്രം വിലയിരുത്തിയ ശേഷം രാജ്യത്തേക്ക് പ്രവേശിക്കാനാവും. ഇമെയിൽ വിവരങ്ങളടക്കമുള്ള കാര്യങ്ങളാണ് ഇത്തരത്തിൽ നൽകേണ്ടി വരിക. സാമൂഹിക മാധ്യമങ്ങളിലെ ഇടപെടൽ പൂർണ്ണമായി നൽകേണ്ടത് ഒഴിവാക്കാനാവാത്ത കാര്യമായാണ് നോട്ടീസ് വിശദമാക്കുന്നത്. നിലവിൽ വൈറ്റ് ഹൗസ് ബഡ്ജറ്റിന്റെ ഓഫീസിന്റെ പരിഗണനയിലാണ് ഈ മാറ്റങ്ങൾ.
രാജ്യത്തിന് ആശങ്കയാവുന്ന വിദേശികളുടെ പ്രവേശനം നിയന്ത്രിക്കുമെന്ന് നേരത്തെ ഡൊണാൾഡ് ട്രംപ് വിശദമാക്കിയിരുന്നു. എന്നാൽ 2026 ഫിഫ ലോകകപ്പ് എന്നിവ വരാനിരിക്കെ പുതിയ മാറ്റം യാത്രക്കാരെ വിപരീതമായി ബാധിക്കുമെന്നാണ് വ്യാപകമായി ഉയർന്ന വിമർശനം. ഏതായാലും ട്രംപിന്റെ വിസ നടപടിക്രമങ്ങളിൽ ഇനി എന്തെല്ലാം മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നത് കണ്ടറിയാം.